യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഷൗക്കത്ത് അവിടെ ജയിക്കും, ടൈറ്റാവും, അത്രയേ ഉള്ളൂ.
മത്സരം ടൈറ്റ് ആവും അല്ലേ?
എതിർ സ്ഥാനാർത്ഥി സ്വരാജ്
ഇല്ലെങ്കിൽ
കെ സുധാകരന് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. നിലമ്പൂരിൽ അത്ര എളുപ്പമല്ല വിജയം. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ടൈറ്റാണ് മത്സരം എന്ന്. പി വി അൻവർ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ കുറച്ചുകൂടി മുന്നോട്ട് പോകാമായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ ഒന്ന് ടൈറ്റായിട്ടുണ്ട് എന്നാണ്, ടൈറ്റ് മത്സരമാണ് നടക്കുന്നത് എന്നാണ്. വളരെ ഈസിയായി എളുപ്പത്തിൽ ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു വരാം എന്ന് കരുതി നിലമ്പൂരിലേക്ക് വണ്ടി കയറിയ കോൺഗ്രസ് നേതാക്കളാണ് ഇപ്പോൾ പറയുന്നത് ടൈറ്റാണ് മത്സരം എന്ന്. പി വി അൻവറും കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഒന്ന് നില മെച്ചപ്പെടുത്താമായിരുന്നു. അപ്പോഴും പറയുന്നു ജയിക്കും, ജയിക്കാതിരിക്കില്ല, ജയിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് സാധാരണ രാഷ്ട്രീയ നേതാക്കൾ പറയുന്നത് പോലെ പറയുന്നുണ്ട് കെ സുധാകരനും. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് കെ സുധാകരൻ പറയുന്നത്, ഞാൻ പി വി അൻവറുമായി ചർച്ച നടത്തും, ഒറ്റയ്ക്ക് ചർച്ച നടത്തും, എന്ത് ചെയ്യാൻ പറ്റും എന്ന് പരിശോധിക്കും എന്ന് പറയുന്നു കെ സുധാകരൻ. കാരണം നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം കുറെ കൂടി ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട് കെ സുധാകരൻ എന്നതുകൊണ്ട് തന്നെയാണ് ആ വാക്കുകൾ കൂടി കേൾക്കാം.
പി വി അൻവർ എന്ന വാതിൽ പൂർണ്ണമായി അടഞ്ഞോ? എന്താണ്?
ഇല്ല, അടഞ്ഞു ഞാൻ ഞാൻ വിശ്വസിക്കുന്നില്ല. അൻവറെ ഇനിയും കൊണ്ടുവരാൻ ഞാൻ വ്യക്തിപരമായി ശ്രമിക്കും.
എവിടെയാണ് കേസ്?
അതിപ്പോൾ പാർട്ടി പാർട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെ ഞാൻ വ്യക്തിപരമായി അദ്ദേഹത്തെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും.
അല്ല, എന്തുകൊണ്ടാണ് അൻവറിനെ പൂർണ്ണമായും ഇങ്ങനെ സ്ഥാനാർത്ഥി അഭിമാ അപമാനിക്കുന്ന ഒരാളെ വേണ്ട എന്ന് പറയാൻ യു ഡി എഫിന് ആർജവമില്ലാത്തത്?
എങ്ങനെ
അതായത് ഇങ്ങനെ ഒരു യു ഡി എഫ് പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥിയെ അപമാനിച്ച
മോനെ, ഇത് രാഷ്ട്രീയമാണ് കേട്ടോ.
അല്ല അത് അല്ല അതാണ് ചോദിച്ചത്.
രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ അകത്ത് രാഷ്ട്രീയത്തിൻ്റെ അകത്ത് നമുക്ക് കിട്ടാവുന്നത് മാക്സിമം നമ്മൾ കയ്യിൽ ഒതുക്കുക എന്നതാണ് പോളിറ്റിക്സ്.
എന്തായാലും അൻവർ ഇല്ലെങ്കിൽ ജയിക്കും.
ആ സ്ട്രാറ്റജിയെ ഞങ്ങൾ ഇവിടെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ പറഞ്ഞ ഭാഗത്തൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
അൻവർ ഇല്ലെങ്കിലും യു ഡി എഫ് ജയിക്കും.
ഏ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അൻവർ ഇല്ലെങ്കിലും ജയിക്കും.
നിസ്തർക്കമറ്റ കാര്യമാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഷൗക്കത്ത് അവിടെ ജയിക്കും, ടൈറ്റാവും, അത്രയേ ഉള്ളൂ.
മത്സരം ടൈറ്റ് ആവും അല്ലേ?
എതിർ സ്ഥാനാർത്ഥി സ്വരാജ്.
ഇല്ലെങ്കിൽ.
ഇവിടെ മറ്റൊരു വശവും കൂടിയുണ്ട്. യു ഡി എഫ് യോഗം ചേർന്നെടുത്ത തീരുമാനമാണ് അസോസിയേറ്റ് മെമ്പറാക്കാം പി വി അൻവറെ എന്ന്. പി വി അൻവർ അത് തള്ളിക്കളയുകയും ചെയ്തു. ഇനി വീണ്ടും ചർച്ച നടത്തുമെന്നാണ് കെ സുധാകരൻ പറയുന്നത്. എന്ന് വച്ചാൽ യു ഡി എഫ് യോഗ തീരുമാനത്തിനോട് അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ തീരുമാനത്തോട് യോജിപ്പില്ല കെ സുധാകരന്. കോൺഗ്രസ് നേതാക്കളെ, പ്രത്യേകിച്ച് ആരാണ് പി വി അൻവറുടെ യു ഡി എഫ് പ്രവേശനത്തെ ഇത്രമാത്രം എതിർക്കുന്നത്? അത് വി ഡി സതീശനാണ്. അതുകൊണ്ട് വി ഡി സതീശന്റെ നിലപാടുകൾ എനിക്ക് സ്വീകാര്യമല്ല എന്ന് വിളിച്ചു പറയുകയാണ് കെ സുധാകരൻ ചെയ്യുന്നത്. എവിടെ എത്തും കെ സുധാകരന്റെ ഈ നീക്കം എന്നറിയില്ല. കെ സുധാകരന്റെ ഇന്നത്തെ ഒരു കപ്പാസിറ്റി അനുസരിച്ച് നോക്കിയാൽ അദ്ദേഹത്തിന്റെ ഈ നിലപാട് വെറും പറച്ചിൽ മാത്രം ഒതുങ്ങും, അതിനപ്പുറത്തേക്ക് പോകില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സുധാകരനെ പോലെ ചിന്തിക്കുന്നവർ കോൺഗ്രസിനകത്ത് ഇനിയും ഉണ്ടാകും. പി വി അൻവറുടെ കാര്യത്തിൽ കുറച്ചുകൂടി വിശാലമായി തീരുമാനമെടുക്കണമായിരുന്നു എന്ന്, കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കണമെന്ന് ഇത്തരം ചർച്ചകൾ കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ട് എന്നതിൻ്റെ കൂടി ഉദാഹരണമാണ് കെ സുധാകരന്റെ വാക്കുകൾ. ഏതായാലും കോൺഗ്രസിൽ തർക്കം അവസാനിച്ചിട്ടില്ല, തർക്കം തുടരുകയാണ് എന്ന് വിളിച്ചു പറയുകയാണ് കെ സുധാകരന്റെ ഈ വാക്കുകൾ.